ചോദ്യം നമ്പർ 485 ശ്രീ കുറുക്കോളി മൊയ്തീൻ. ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സാർ, ഉത്തരം മേശപ്പുറത്ത് വയ്ക്കും.
Yes, Shri Kurukkoli Moideen.
Sir, ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും കടലോര ജീവിതം തന്നെ ദുരിതപൂർണമാക്കുന്നതുമാണ് നമ്മുടെ കടലോരത്തെ മണൽ ഖനനം. കേന്ദ്ര സർക്കാർ അതുമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് അറിയുന്നത്. niyamasabha അതിനെതിരായി പ്രമേയം പാസാക്കി എന്നുള്ളത് വസ്തുതയാണ്. ഈ പ്രമേയം പാസാക്കിയതിൻ്റെ മറവിൽ നാം ഇതിന് മൗനാനുവാദം കൊടുക്കുകയാണോ?
യെസ്, ചോദ്യം.
ഇത് തടയാൻ മറ്റു പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ടോ? എന്താണ് പദ്ധതി?
യെസ്.
സാർ, ബഹുമാനായിട്ടുള്ള അംഗത്തിന്റെ ഒരു പരാമർശം എന്താണെന്ന് വ്യക്തമായില്ല. പ്രമേയം പാസാക്കിയതിന്റെ മറവിൽ മൗനാനുവാദം കൊടുക്കുകയാണോ എന്ന ചോദ്യം ആരോടാണെന്നുള്ളതും വ്യക്തമായില്ല. സാർ, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് വ്യക്തമായ അസന്നിഗ്ധമായിട്ടുള്ള നിലപാടുണ്ട്. ഇപ്പോൾ കേന്ദ്ര നിയമമായ 2002 Offshore Areas Mineral Development and Regulation ആക്ടിൽ ഭേദഗതി വരുത്താൻ ഉദ്ദേശിക്കുന്ന വേളയിൽ തന്നെ, അഭിപ്രായ സ്വരൂപണ വേളയിൽ തന്നെ കടൽ ഖനനം സംബന്ധിച്ച സംസ്ഥാനത്തിന്റെ എതിർപ്പ് രേഖാമൂലം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. 11/3/2023 തന്നെ അറിയിച്ചിട്ടുണ്ട്. സർ, കേന്ദ്ര സർക്കാർ ആക്ടിന്റെ ഭേദഗതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. 11/8/2023 ഭേദഗതി വിജ്ഞാപനമായി. അത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ 11/1/2025 തീയതിയിൽ കൊച്ചിയിൽ സംഘടിപ്പിച്ച റോഡ് ഷോയിൽ കേന്ദ്ര മൈൻ സെക്രട്ടറി മുമ്പാകെ സംസ്ഥാനത്തിന്റെ നയപരമായിട്ടുള്ള നിലപാടും അതുപോലെ എതിർപ്പും ആശങ്കയും വ്യക്തമായി തന്നെ അറിയിക്കുകയും ഓഫ്ഷോർ മിനറൽ ഡ്രഡ്ജിംഗ് ഉയർത്താവുന്ന വിവിധ പാരിസ്ഥിതികവും സാമൂഹികവും സാമ്പത്തികവും എല്ലാമായിട്ടുള്ള വിഷയങ്ങളിൽ സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാർ, ഒറീസയിലെ ഭുവനേശ്വറിൽ 19/1/2025 ചേർന്ന 64-ാം സെൻട്രൽ ജിയോളജിക്കൽ പ്രോഗ്രാമിംഗ് ബോർഡിൽ ഓഫ്ഷോർ ഖനനം സംബന്ധിച്ച് Kerala ഉന്നയിച്ച പാരിസ്ഥിതികമായിട്ടുള്ള ഉത്കണ്ഠകൾ ചർച്ച ചെയ്യപ്പെട്ടു. അത് സംബന്ധിച്ച് പഠനം നടത്താൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രഫി എന്ന സ്ഥാപനത്തോട് കേന്ദ്ര ഖനി സെക്രട്ടറി നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ ആഴക്കടൽ മണൽ ഖനനം എന്ന പ്രൊജക്റ്റ് പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 13/2/2025 സർക്കാരിൽ നിന്ന് കേന്ദ്ര ഖനി സെക്രട്ടറിക്ക് കത്തയച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഖനി വകുപ്പ് മന്ത്രിക്കും മത്സ്യബന്ധന വകുപ്പ് മന്ത്രിക്കും ഫിഷറീസ് വകുപ്പ് മന്ത്രി 27/2/2025 കത്ത് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ പ്രത്യാഘാതങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാരിസ്ഥിതികമായ, സാമൂഹ്യമായ, തൊഴിൽപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെല്ലാം വിശദമാക്കിക്കൊണ്ട് ഫിഷറീസ് വകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ കത്തയച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒടുവിലാണ് 4/3/2025 Kerala niyamasabha ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ തലത്തിലുമുള്ള എതിർപ്പ് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ അറിയിച്ചിട്ടുണ്ട്. ആ എതിർപ്പ് ശക്തമായി തന്നെ തുടരുകയാണ്. ഒരു തരത്തിലും ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ സമീപനത്തിൽ ഒരു അവ്യക്തതയും ആശയക്കുഴപ്പവുമില്ല. അതുകൊണ്ടാണ് ഈ സഭ ഏകകണ്ഠമായി തന്നെ പ്രമേയം പാസാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ആ ചോദ്യത്തിലൊരു ദുഷ്ടലാക്കുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്.
സെക്കൻഡ് ക്വസ്റ്റ്യൻ പെട്ടെന്ന്.
സർ, കേന്ദ്രം കടലോരത്തുനിന്ന് എന്ന പോലെ സംസ്ഥാനം പുഴയോരത്തു നിന്നും മണൽ വാരാനുള്ള തീരുമാനമെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും ഇതുകൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും പഠിച്ചിട്ടുണ്ടോ? ഒരു ജനകീയ പഠനത്തിന് തയ്യാറാകുമോ?
Yes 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 minister please.
Sir, രണ്ടും സമാനമാണ് എന്ന വാദം തന്നെ ആ ചോദ്യത്തിൻ്റെ ധ്വനി അതാണ്. അത് തന്നെ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആഴക്കടൽ ഖനനത്തെ പിന്തുണയ്ക്കുന്നതും ന്യായീകരിക്കുന്നതുമാണ്. അത് വളരെ വിചിത്രമായി പോയി അദ്ദേഹത്തിൻ്റെ ചോദ്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Yes
ആഴക്കടൽ ഖനനം വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെ, തൊഴിലിനെ എല്ലാം ഇല്ലാതാക്കും, കടലിൻ്റെ പാരിസ്ഥിതിക സന്തുലനത്തെ ആകെ തകർക്കുന്നതാണ്.
yes yes
അതുപോലെയല്ല പുഴയിൽ മണലെടുക്കുന്നത്. പുഴയിൽ മണലെടുക്കേണ്ടത് വെള്ളപ്പൊക്കം തടയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആവശ്യമാണ്. മാത്രമല്ല അതൊരു വലിയ റിസോഴ്സ് എന്ന നിലയിലും അത് ഉപയോഗിക്കേണ്ടതാണ്.
yes.